അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് ഒരു നല്ലൊരു അറിവാണ്. വിജയിക്കുവാൻ നമ്മുടെ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുവാനും അതുപോലെ തന്നെ ആ കാര്യങ്ങൾ നമുക്ക് വിജയിച്ച് കിട്ടുവാനുമുള്ള ഒരു അതിമഹത്തായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹുവിന്റെ ഒരു നാമത്തിനെ കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് അത് നടക്കുവാൻ വേണ്ടി അത്യധികം പരിശ്രമിക്കുന്ന ആ സമയത്ത് ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്തിട്ട് ആണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ആ ദിക് ആ കാര്യം നമുക്ക് വിജയിച്ച് കിട്ടുക തന്നെ ചെയ്യും. കാര്യം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, എല്ലാ കാര്യങ്ങൾക്കും വിജയം ലഭിക്കണമെന്നാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. ഒട്ടുമിക്ക കാര്യങ്ങളിലും വിജയം അല്ലെങ്കിൽ ഇന്ന കാര്യം നടക്കണം, അതൊരു പരീക്ഷ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഒരു ജോലി കാര്യം, അല്ലെങ്കിൽ ഒരു കല്യാണ കാര്യം, അതുപോലെ പൈസയുടെ ബുദ്ധിമുട്ടുകൾ ആ ഒരു കാര്യത്തിലാണെങ്കിലുമൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് നേട്ടം കിട്ടുവാൻ വേണ്ടിയിട്ട് ആ കാര്യം വിജയിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഏത് ദിക്റാണ് ചൊല്ലേണ്ടത്? യാ ഫത്താഹു യാ അല്ലാ എന്ന അതിമഹത്തായ അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ ദിക്റാണ് ചൊല്ലേണ്ടത്. വിജയത്തിന്റെ താക്കോൽ എന്നറിയപ്പെടുന്ന ഒരു ദിക്ർ തന്നെയാണ്. ഈ ദിക്ർ ചൊല്ലി നിങ്ങൾ ആ കാര്യം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ വിചാരിച്ച കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അതായത് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക. എഴുപത്തിയൊന്ന് തവണ ചൊല്ലിയാൽ മതി. ആ കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് അത്യധികം ആത്മാർത്ഥതയോടുകൂടി പടച്ചവന്റെ ഭരമേൽപ്പിച്ചുകൊണ്ട് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ആ കാര്യം വിജയം നേടുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഒരുപാട് വിജയം നേടിയ ഒരുപാട് കാര്യങ്ങളും ഒരുപാട് ആളുകളുടെ മെസ്സേജുകളുമുണ്ട്. മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം എന്തു തന്നെയായാലും ഇൻഷാ അല്ലാഹ് വിജയം ഉറപ്പാണ്. ഇത് ആരിൽ നിന്നുള്ള ഉറപ്പാണ്? അള്ളാഹുവിൽ നിന്നുള്ള ഉറപ്പാണ് നമുക്ക് തരുന്നത്. നമ്മൾ എങ്ങനെയെങ്കിലും ചൊല്ലിയിട്ട് എങ്ങനെയെങ്കിലും നേടുക, അല്ലെങ്കിൽ ഈ കാര്യം ഓ ഈ ദിക്ർ ചൊല്ലിയ ഉടനെ നമുക്ക് ഈ കാര്യം നടക്കുമല്ലോ, ഇങ്ങനെയൊക്കെ മനസ്സ് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ ഒരു കാര്യവും നടക്കുകയില്ല. നമുക്ക് ആദ്യം നമ്മുടെ ജീവിതത്തിൽ വിശ്വാസമാണ് വേണ്ടത്. നമ്മൾ ആദ്യം അള്ളാഹുവിൽ വിശ്വസിക്കുക, പിന്നെ നമ്മുടെ ഇസ്ലാമിനെ കുറിച്ച് വിശ്വസിക്കുക. അതുപോലെ തന്നെ നമ്മൾ അഞ്ചു നേരത്തെ നമസ്കാരം മുടക്കാതിരിക്കുക. എല്ലാ നമസ്കാരവും എല്ലാ നേരത്തും കൃത്യമായിട്ട് തന്നെ നിർവഹിക്കുക. കള്ളം പറയാതിരിക്കുക. അതി കഴിവതും നമ്മൾ എന്തിനെങ്കിലും വേണ്ടിയിട്ട് കള്ളം പറയാതിരിക്കുക. അതുപോലെ തന്നെ ഹലാലായ ഭക്ഷണം മാത്രം കഴിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കുമെന്നാണ് ഇൻഷാ അല്ലാഹ്. അങ്ങനെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ വിജയം വിജയം പ്രാപിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് തന്നെ നടക്കുവാനും അള്ളാഹു തുണ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനലിൽ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും ദുആ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരുടെ ദിക്റുകളും ദുആകളും നിസ്കാരങ്ങളും എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ നമ്മുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു നൽ പുറത്തു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പല ആളുകളുണ്ട്, അവർക്കൊക്കെ അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ ഒരുപാട് ആളുകൾ, ആത്മഹത്യയുടെ വക്കിലെത്തിയ ഒരുപാട് ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്ക് സമാധാനവും സന്തോഷവും നൽകി ആ കടങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കൊടുത്തു വിടുവാനുള്ള അള്ളാഹു അതിനുള്ള വഴി അള്ളാഹു കണ്ടു പിടിച്ചു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ വിവാഹപ്രായമെത്തിയ ഒരുപാട് ആളുകളുണ്ട് അല്ലെ, അവർക്കൊക്കെ നല്ല സ്വാലിഹത്തായ ഇണകളെ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ജീവിതം ഹൈറാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നിങ്ങളുടെ എല്ലാവരുടെ ദുആയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. ചാനലിൽ ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.